ഹലോ, അപ്പോ ഇന്ന് ഇന്നല്ല നാളെ നാളെ ഞാൻ കോഴിക്കോട് പോവാണ്. ഞാനിപ്പോ വന്നിട്ട് ഏകദേശം ഒരു മാസമായി. ഞാൻ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി ആയിരുന്നു ഇവിടെ എത്തിയത്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമായിട്ട് വന്നതായിരുന്നു. എൻ്റെ കാര്യം എങ്ങനെയാന്ന് വെച്ചാൽ എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഒരേപോലെ സങ്കടമാണ്. ചിലർ പറയാറുണ്ട് കെട്ടിച്ചു വിട്ട വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് അവിടുന്ന് വരുമ്പോഴും നല്ല സങ്കടമാണ്, ഇവിടുന്ന് പോകുമ്പോഴും നല്ല സങ്കടമാണ്. കാരണം എനിക്ക് രണ്ട് വീടും ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഇനിയിപ്പോ നാളെ എന്തായാലും ഇവിടുന്ന് പോവാണ്. ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാല് ഒരു കുറച്ച് ദിവസത്തേക്ക് കുറച്ചൊന്ന് മൈൻഡ് പ്രശ്നമായിരിക്കും, പിന്നെ ഓക്കെ ആവും. പിന്നെ അവിടുന്ന് വരുമ്പോഴായിരിക്കും അടുത്ത വിഷമം. അപ്പൊ എന്നാലും ഇതിപ്പോ ഞാൻ എന്താ ശരിക്കും എനിക്ക് വീഡിയോ എടുത്തിരുന്നത് ഇഷ്ടമാണ് കേട്ടോ. ആള് വീഡിയോയിൽ വരില്ല, ആളെ നേരെ ഓപ്പോസിറ്റ് ആണ്. ആൾക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും വരാൻ തീരെ താല്പര്യമില്ല. പക്ഷെ എനിക്കാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. എനിക്ക് പണ്ടോട്ടേ ഈ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, റീൽസ് ചെയ്യുക, അതൊക്കെ ഭയങ്കര അഡിക്റ്റ് ആണ് ഞാൻ. അപ്പോ നാളെ രാവിലെയാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നത് തലേന്നാണ് കേട്ടോ. ഇനിയിപ്പോ പാക്കിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും നാളെ കാണാം.
അങ്ങനെ ഞാൻ ദേ രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഈ പേന എന്താണെന്ന് വെച്ചാൽ എനിക്ക് വർക്ക് ചെയ്യാൻ, ട്രെയിനിൽ നിന്ന് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പേനയൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടുന്ന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം എന്താ ഇവരെ കാണുമ്പോഴാണ് കേട്ടോ. കെന്നിയും ഡൈനയും പിന്നെ പുറത്ത് ജെസ്സിക്ക് സിംബയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, അവിടെ വിഷാൻ്റെ വീട്ടിലും നാല് നായ്ക്കുട്ടികളുണ്ട്. അതുകൊണ്ട് ആ ഒരു വിഷമം അവിടെ ചെല്ലുമ്പോൾ അങ്ങ് മാറി കിട്ടിക്കോളും. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ വഴി വരെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോയിലാണ് പോണത് കേട്ടോ. ഇവിടുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഓട്ടോയിൽ പോകുന്ന ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞാൻ അച്ഛന് ടാറ്റയൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ ഫേസിലോട്ട് മാക്സിമം നോക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്. കാരണം ആൾക്ക് വിഷമാണ്. ഞാനിവിടെ നിന്നിട്ട് പോകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ നമ്മളിത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ട്, ട്രെയിൻ പിടിക്കാനല്ല, ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ടുള്ളൊരു പുറപ്പാടിലേക്കാണ്. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമ്മുടെ ട്രെയിൻ വരിക. എപ്പോഴും വന്ന് വന്ന് ശീലമായതുകൊണ്ട് ഇപ്പം ഏകദേശം അറിയാം. ആ ഒരു ബോഗീൻ്റെ നമ്പരൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ട്രെയിൻ എവിടെയായിരിക്കും വന്ന് നിൽക്കുക എന്നുള്ളത്. കാരണം ഓരോ മാസം കൂടുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വരാറുണ്ട് ഗൈസ്. അപ്പോൾ അപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാൽ ചിലപ്പോൾ വൊമിറ്റിങ് വരുമെന്ന് വെച്ചിട്ട് ഒന്നും കഴിച്ചില്ല. അതിന് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായയും ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റുമാണ് ഞാൻ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് കഴിച്ചത്. വേറെ ഒന്നും അങ്ങനെ കഴിച്ചില്ല. കാരണം ചിലപ്പോൾ എന്തെങ്കിലും വെറും വയറ്റിൽ തന്നെ ഓവർ ഗ്യാസുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കുക അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചു. എനിക്ക് ഓൾറെഡി അങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളതാണ് ഛർദ്ദിലിൻ്റെ. ട്രെയിനിൽ വലിയ കുഴപ്പമില്ല, എന്നാലും വെറുതെ റിസ്ക് എടുക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്നും കഴിച്ചില്ല. ആ ഒരു ബിസ്ക്കറ്റും ചായയും മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ സീറ്റായിരുന്നു ഗൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തിരുന്ന ആളോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ആൾ മാറിയിരുന്നതാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ വിഷ്ണുവിൻ്റെ ഒപ്പം തന്നെ ഇരിക്കണം. കാരണം ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ ചിലപ്പോൾ അടുത്തിരിക്കുന്ന ആളുടെ ദേഹത്ത് വീഴുമെന്നൊരു പേടിയുണ്ട് എനിക്ക്. ഞങ്ങളെപ്പോഴും ജനശതാബ്ദി ബുക്ക് ചെയ്തിട്ടാണ് പോവുക. ഞാനാണെങ്കിൽ എപ്പോഴും ഈ ട്രെയിനിലേ വരുള്ളൂ.
കാരണം ഇത് ആറ് മണിക്കൂർ കൊണ്ട് കൊല്ലത്തെത്തും, അല്ലെങ്കിൽ കോഴിക്കോടെത്തും. പക്ഷേ വിഷ്ണുവിനാണെങ്കിൽ സ്ലീപ്പർ തന്നെ വേണം, നമുക്ക് കിടന്ന് സുഖിച്ച് വരാമല്ലോ. അത് പക്ഷേ ഭയങ്കര ലോങ് ആയിരിക്കും ടൈം കേട്ടോ. അങ്ങനെ നമ്മളിതേ കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മണിക്ക് തന്നെ കോഴിക്കോടെത്തി. പിന്നെ നമ്മൾ ബൈക്ക് ഇവിടെ വിഷ്ണുവേട്ടൻ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ബൈക്ക് നോക്കി പോവാണ്. അങ്ങനെ ബൈക്കൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ പേയ്മെൻറ്റ് ചെയ്യണം. മൂന്ന് ദിവസത്തേക്ക് എങ്ങാണ്ടായിരുന്നു അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ കോഴിക്കോടുള്ള സൂഫി മന്തിയിലേക്കാണ് വന്നത്. എപ്പോഴും ഞങ്ങൾ ഇവിടെ തന്നെയാണ് വരാറുള്ളത്. അവിടുന്ന് ഷവായ് മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം. അതായത് ഭാസ്കരേട്ടൻ്റെ സർബത്ത് കട ഇവിടെ കോഴിക്കോടുള്ളവർക്കൊക്കെ ഏകദേശം അറിയാമായിരിക്കുമല്ലോ, ഇത് ഭയങ്കര ഫേമസ് ആണ്. ഇവിടുത്തെ സർബത്ത് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വിഷ്ണുവേട്ടൻ കുടിച്ചില്ല. ആൾക്ക് മന്തി കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. എനിക്ക് വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, പക്ഷേ ദാഹം സഹിക്കാൻ വയ്യ. എനിക്ക് എന്തെങ്കിലും തണുത്തത് കുടിച്ചോളാൻ വയ്യ. അങ്ങനെ ഇവിടുന്ന് കയറി കുടിച്ചതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളത് വീട്ടിലേക്ക് പോവാണ്. ഞാൻ വിചാരിച്ചു ഉച്ചയായതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കുന്നു, പക്ഷേ വലിയ ചൂടൊന്നുമില്ല, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. മഴ മഴയുടെ ഒക്കെ ഒരു കോളുണ്ടായിരുന്നു. വീട്ടിലെത്തി വീട്ടിലെത്തി ഞാൻ ഫസ്റ്റ് വരിക റൂമിലേക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഒരു മാസമായിട്ട് ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് റൂമിൻ്റെ കോലം എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആള് ക്ലീനൊക്കെ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു റൂം. അതുകൊണ്ട് കുറച്ചൊരു സമാധാനമായി എനിക്ക്. ഇതിപ്പോൾ എന്നെ വലിച്ചുകൊണ്ട് എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ ആൾക്ക് കുറേ കൃഷികൾ, കൃഷിയല്ല കുറേ ചെടിയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മാസമായിട്ട് വളർന്ന അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ട് പോകണം കേട്ടോ ബാൽക്കണിയിൽ. എനിക്ക് ഈ ചെടികളൊക്കെ കാണാൻ മാത്രമേ ഉള്ളൂ ഒരിഷ്ടം. കാരണം ഞാൻ അതിനെ അങ്ങനെ കെയർ ചെയ്യാറൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റിട്ട് വന്നിരുന്ന് ടി വി കാണുകയാണ്. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ എൻ്റെ ചേട്ടൻ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ടെസ്സയാണ് കേട്ടോ, എൻ്റെ വീട്ടിലുള്ള കെന്നീൻ്റെ സഹോദരിയാണിത്, പെങ്ങളാണിത്. ഇവിടെ മൂന്ന് പേരുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെ ഉള്ളവരെ അങ്ങനെ അധികം മിസ് ചെയ്യാറില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും കേട്ടോ ഗൈസ്. കാരണം ഞാൻ ഭയങ്കര ഒരു ഡോഗ് ലവറാണ്. എനിക്ക് ഡോഗ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏഴോ എട്ടോ നായ്ക്കളെ ഞാൻ വളർത്തുന്നുണ്ട് ഗൈസ്. അവിടെ ഇവിടെ ആയിട്ട് കേട്ടോ. വീട്ടിൽ നാലെണ്ണം, ഇവിടെ മൂന്ന് പേര്, അപ്പോൾ ഏഴ് പേരുണ്ട്. അപ്പോൾ ഇത് ടെസ്സയാണ് കേട്ടോ. ഇവള് ഭയങ്കര കുറുമ്പത്തിയാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ മെയിൻ ഒരു ഹോബിയാണ് ഇവളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുക. അങ്ങനെ കടിക്കത്തൊന്നുമില്ല കേട്ടോ, ദേഷിച്ചങ്ങനെ നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ കടിക്കത്തൊന്നുമില്ല, ചുമ്മാ ഒരു പേടിപ്പിക്കാൻ വേണ്ടി ഒരു ആക്ഷൻ കാണിക്കുന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ഫുഡെല്ലാം കഴിച്ച് ഞാൻ അങ്ങനെ അതേ ഫുഡ് കഴിക്കുകയാണ്. മീൻകറിയും കപ്പയും ചിക്കൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിഷ്ണുവേട്ടൻ അവിടെ ഇരുന്ന് കണ്ണാടിയിൽ നോക്കി എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് ഞാൻ.
അപ്പോൾ ഞാനിവിടെ കോഴിക്കോട് എത്തി. ക്ഷീണമൊക്കെ ആയിരുന്നു. ഇതെന്താ സാധനം അറിയോ? ലോട്ടറി ആണ്. ഇന്നലെ നമ്മള് കൊല്ലത്ത് നിന്ന്, ഞാനല്ല വിഷ്ണുവിനെ എടുത്ത ടിക്കറ്റ് ആണ്. ഇത് എവിടെ നിങ്ങള് നമ്മളത് ലക്ഷ്മി ബേക്കറി കോളേജ്, കൊല്ലത്ത് കോളേജ് ജംഗ്ഷനിലുള്ളവർക്കാണെങ്കിൽ പിന്നെ ആ ഒരു സ്പോട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും.
ലക്ഷ്മി ബേക്കറിന്റെ ഫ്രണ്ട്.
അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഞാൻ പോലും അറിയാതെ എടുത്താണ് കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ എന്താ ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടിക്കറ്റ് ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഈ വയസ്സായവരെ കാണുമ്പോഴെന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ കാണുമ്പം അവർക്കൊരു ഹെൽപ്പ് ആകട്ടെ എന്നുള്ള രീതിയിൽ എടുക്കുന്നതാണ്. ഇതിപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഇതിൽ എന്തെങ്കിലും പ്രൈസ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനിപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരത്താണ് വിഷ്ണു ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇതൊന്ന് നോക്കട്ടെ. ഇത് ഇതിലൊരു ആപ്പ് ഉണ്ട് ഫോണിൽ, നമുക്ക് ഇവിടെ പത്രമൊന്നും വരുത്തില്ല, നമുക്ക് ഫോണിൽ തന്നെ ഈസി ആയിട്ട് നോക്കാൻ പറ്റും. എന്താ ആപ്പിന്റെ പേര്?
പൊൻകുടം.
പൊൻകുടം എന്നാണ്. അതിൽ നമുക്ക് ഈ ഒരു ഈ കാണുന്ന ഇതല്ലേ, ഈ കാണുന്ന Q R code, bar code, ഈ ബാർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ അതിലിങ്ങനെ നമുക്ക് പ്രൈസ് കിട്ടിയാൽ പോപ്പ് ചെയ്ത് കാണിക്കും. ഇതുവരെ വല്ലതും കിട്ടിയിട്ടുണ്ടോ അതിനകത്ത്?
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഞാനപ്പോ പറയുകയും ചെയ്തു ഈ ആപ്പ് പറ്റിപ്പാണ്, ചിലപ്പം ഫേക്ക് ആയിരിക്കും എന്നൊക്കെ. എന്നാലും ഒന്നും കൂടെ നോക്കാം, നമുക്ക് ഒന്ന് നോക്കാം. പൊൻകുടം പൊൻകുടം എന്നാണ് ആപ്പിന്റെ പേര്. അതെടുത്തിട്ട് അതിൽ സ്കാനിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓ, ആഡ് ഞാനാണ് സഹിക്കാൻ പറ്റാത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഗൈസ്. സ്കാനിങ്ങില് പോയിട്ട് നമുക്ക് ആ ബാർ കോഡ് അടിച്ചു കൊടുക്കാം. ഇനി ചെക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്.
കൊടുക്കട്ടെ?
ഒരു കോടി അടിച്ച നിങ്ങളുടെ പ്ലാൻ എന്താ?
ഒരു കോടി തേങ്ങ അടിക്കും.
ഒരു കോടി അടിച്ച ഒരു കോടി അടിച്ച എന്താ പ്ലാൻ എന്ന് പറയും.
ഒരു കോടി അടിച്ച് ഒരു പ്ലാനും ഇല്ല.
ജോലിക്ക് ഗൈസ് വിശാൽ ഗൈസ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഒരു കോടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകത്തില്ല, ഞാൻ പിറ്റേന്ന് തന്നെ ജോലി രാജിവെച്ച് വീട്ടിലിരുന്ന ആ ഒരു കോടി അപ്പൊ തന്നെ തീർക്കും എന്നൊക്കെയാണ് പറയുന്നത്. ചെറിയ ചെറിയ ആഗ്രഹങ്ങളുള്ളൂ. ലംബോർഗിനി എടുക്കുക, പിന്നെന്തൊക്കെയാ വേണ്ടേ പറ. ലംബോർഗിനി എടുക്കുക, എന്താ ഏത് ബൈക്കിന്റെ ഇന്റർസെപ്റ്ററോ? എനിക്ക് ബൈക്കിന്റെ കാര്യമൊന്നും അറിയത്തില്ല കേട്ടോ, എന്തൊക്കെയോ പറയുന്ന കേൾക്കാം. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. അപ്പം ഒരു കോടിയൊക്കെ അടിച്ചാലോ ചിലപ്പോ, നമുക്ക് നോക്കാം.
ചെക്ക് കൊടുക്കട്ടെ?
ചെക്ക് ചെക്ക്
ഇത് ഉറപ്പാ നോ പ്രൈസ് എഴുതി കാണിക്കൂ. ഇത് വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ?
ഓക്കെ കൊടുത്തോ. അത് നിങ്ങൾ കൊടുക്കി നോക്കട്ടെ.
അഞ്ഞൂറ് റുപ്യോ?
അഞ്ഞൂറാണ് കിട്ടിയില്ലേ?
ഞാൻ കിട്ടിയല്ലേ?
ആ
എനിക്കൊട്ടും പ്രതീക്ഷയല്ലായിരുന്നു കേട്ടോ.
ഗായ്സ്, നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ആപ്പ് പറ്റിപ്പല്ല, ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞതേ ഉള്ളൂ ഈ ആപ്പ് പറ്റിപ്പാണെന്ന്. പക്ഷെ പറ്റിപ്പൊന്നല്ല, അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്.
സന്തോഷം. ആപ്പിൾ അഞ്ഞൂറ് കാണിച്ചതിന്റെ സന്തോഷം.
അന്നേരം ഇനി എടുക്കാം അല്ലേ, വല്ലപ്പോഴൊക്കെ അടിച്ചാലോ, എപ്പോഴൊക്കെ ഭാഗ്യം വരാന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്തായാലും അഞ്ഞൂറ് രൂപ കിട്ടി. അമ്പത് രൂപ ഇപ്പൊ ടിക്കറ്റിന്. ഇപ്പം
ഒരു ഒരു വിജയം ചെറുതല്ല.
അതെ നാൽപ്പത് രൂപയായിരുന്നു ആദ്യം ടിക്കറ്റിന്. എൻ്റെ അച്ഛനും വീട്ടിൽ എപ്പോഴും ടിക്കറ്റ് എടുപ്പാട്ടോ ഗൈസ്. പക്ഷെ ഇതുവരെ അങ്ങനെ അടിച്ചിട്ടില്ല.
പക്ഷെ ഈ ടിക്കറ്റ് ഞാൻ എടുക്കാൻ കാരണം എന്ന് പറയുന്നത് പ്രിന്റിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പെയിന്റിംഗ് ഒക്കെ ഉണ്ടോ?
എവിടെ അതെല്ലാത്തിലും ഉണ്ടാവും.
അല്ല, ഇതിപ്പോ പുതിയ വന്നതാ.
ആണോ? അപ്പോ എനിക്ക് ടിക്കറ്റിനെ പറ്റിയൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടോ.
അത് നിനക്ക് അറിയാത്തതുകൊണ്ടാ. അപ്പൊ പെയിന്റിംഗ് ഒക്കെ ഉണ്ട് അതില്, വരച്ച ആളെ പേരൊക്കെ ഉണ്ട്.
ഇപ്പൊ റേറ്റ് കൂട്ടുന്ന് പറഞ്ഞ കാരണം നാപ്പത് രൂപയായിരുന്നു ടിക്കറ്റിന്, ഇപ്പൊ പത്ത് രൂപയും കൂടെ കൂട്ടിയില്ലേ?
ഉം, കൂട്ടി.
കൂട്ടിയിട്ട് കൊറേ പ്രൈസ് ഉണ്ട് ഇതില്, എഴുപത്തി
ഇപ്പൊ ടിക്കറ്റ് കുറെ മാറി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം അപ്പൊ എന്നാലും ഈ കിട്ടിയ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ഇനിയും ടിക്കറ്റ് എടുക്കണേ, ചിലപ്പോ ഒരു കോടിയൊക്കെ അടിച്ചാലോ. ഏ
ഉം. ഒരു കൂടി എനിക്ക് എന്റെ പ്രതീക്ഷ അതാണ്.
ഓക്കെ.
ഉം.
അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങൾ ഇവിടുത്തെ വീട്ടിലെ കുറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ.